ഇരിട്ടിയിൽ കേരളാവിഷൻ ഒപ്റ്റിക്കൽ ഫൈബർ കേബിളുകൾ നശിപ്പിച്ച സംഭവത്തിൽ ഇരിട്ടി ഫൈബർ ബ്രോഡ്ബാൻഡ് കമ്പനി KSEB അധികൃതർക്ക് പരാതി നൽകി. ഇരിട്ടി പെരുമ്പറമ്പ് മാവുള്ളകരിയിലാണ് കേരളാവിഷൻ ഇന്റർനെറ്റിന്റെയും കേബിൾ ടിവിയുടെയും കേബിളുകൾ നശിപ്പിച്ചത്.
ഇരിട്ടി പെരുമ്പറമ്പ് മാവുള്ളകരിയിലാണ് കേരള വിഷൻ ഇന്റർനെറ്റിന്റെയും കേബിൾ ടിവിയുടെയും ഒപ്റ്റിക്കൽ ഫൈബർ കേബിൾ നശിപ്പിച്ചത്. വൈദ്യുതി തൂൺ മാറ്റി സ്ഥാപിക്കുന്നതിനിടയിൽ കെഎസ്ഇബി അധികൃതരാണ് ഇത് ചെയ്തതെന്നാണ് പരാതി. ലക്ഷങ്ങൾ കെഎസ്ഇബിക്ക് നൽകിയാണ് വൈദ്യുതി തൂണുകളിലൂടെ കേരള വിഷന്റെ ഇന്റർനെറ്റ് കണക്ഷനും കേബിൾ ടിവിയും വീടുകളിലും സ്ഥാപനങ്ങളിലും എത്തിക്കുന്നത്. കെഎസ്ഇബി അധികൃതർ വൈദ്യുതി തൂണുകൾ മാറ്റി സ്ഥാപിക്കുമ്പോൾ cable tv ഓപ്പറേറ്റർമാരെ മുൻകൂട്ടി അറിയിക്കണമെന്ന ആവശ്യവും പരാതിയിലുണ്ട്. ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ കെഎസ്ഇബി ഉദ്യോഗസ്ഥർ മുൻകൈയെടുക്കണമെന്നും ഇരിട്ടി ഫൈബർ ബ്രോഡ്ബാൻഡ് പ്രൈവറ്റ് കമ്പനി അധികൃതർ ആവശ്യപ്പെട്ടു. ഇരിട്ടി ഡിവിഷൻ ഓഫീസിലെത്തിയാണ് കമ്പനി എംഡി സമീർ സുലൈമാൻ, coa ജില്ലാ ജോയിന്റ് സെക്രട്ടറി സണ്ണി സെബാസ്റ്റ്യൻ, ഇരിട്ടി മേഖലാ പ്രസിഡന്റ് കെ പ്രമോദ്, മേഖലാ സെക്രട്ടറി സന്ദീപ് കുമാർ, എക്സിക്യൂട്ടീവ് അംഗങ്ങളായ സാജു ജോസഫ്, എൻ ജിജീഷ്, സി ജെ സോണി എന്നിവർ ചേർന്ന് പരാതി നൽകിയത്.
കെഎസ്ഇബിയുടെ ജീവനക്കാർ പോസ്റ്റ് മാറ്റുന്നതുമായി ബന്ധപ്പെട്ട് അതിൽ നിയമാനുസൃതം വലിച്ചിരുന്ന കേരള വിഷൻ്റെ ഒപ്റ്റിക്കൽ ഫൈബർ കേബിളുകൾ വ്യാപകമായിട്ട് നശിപ്പിക്കുകയും അത് ഒരിക്കലും ഉപയോഗത്തിൽ കൊണ്ടുവരാൻ പറ്റാത്ത രീതിയിൽ നശിപ്പിക്കുന്ന രീതിയിലുണ്ടായ ഒരു പ്രവണതയാണ് ഇതിലുണ്ടായിട്ടുള്ളത്. അപ്പോൾ ഇതിനെ തുടർന്ന് 9 മണിക്കൂറോളം ആ പ്രദേശവാസികൾക്ക് മുഴുവനും തന്നെ ഇൻ്റർനെറ്റും കേബിൾ ടിവിയും ഉൾപ്പെടെ എല്ലാവിധ സൗകര്യങ്ങളും, അത്രയും ഇൻ്റർനെറ്റ് പോലുള്ള ആവശ്യങ്ങൾ ഒരു സെക്കൻഡ് പോലും നഷ്ടപ്പെടാൻ പറ്റാത്ത സാഹചര്യങ്ങളുള്ള ആ സമയത്ത് വിവിധ സർവീസുകൾക്ക് തടസ്സപ്പെടുന്ന രീതിയിൽ ഒരു പ്രദേശത്തുള്ളവരെ മുഴുവനും ആ സർവീസ് തടസ്സപ്പെട്ട് കൊടുത്തുകൊണ്ട് കെഎസ്ഇബിയിലെ ചില കരാർ ജീവനക്കാരൻ്റെയോ ഉദ്യോഗസ്ഥൻ്റെയോ അല്ലെങ്കിൽ നിസ്സംഗത കൊണ്ടോ അല്ലെങ്കിൽ ഒരു ബോധപൂർവമായ ഒരു ശ്രമത്തിൻ്റെ ഭാഗമായിട്ടോ നമുക്ക് നഷ്ടപ്പെട്ടിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട് ഇന്ന് ഞങ്ങൾ അസിസ്റ്റന്റ് ഇരിട്ടി ഡിവിഷനിൽ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർക്ക് ഇതുമായി ബന്ധപ്പെട്ട പരാതികൾ നൽകിയിട്ടുണ്ട്. ഞങ്ങളെ സംബന്ധിച്ച് ഇത്തരത്തിലുള്ള കരാർ വർക്കുകളാണേലും മെയിൻ്റെനൻസ് വർക്കുകളാണേലും തലേ ദിവസമോ അല്ലെങ്കിൽ മിനിമം 6 മണിക്കൂർ മുന്നെയെങ്കിലും ഞങ്ങളെ കൃത്യമായിട്ട് അറിയിക്കാനുള്ള സാധ്യത ഇവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകേണ്ടതാണ്. അതല്ല, ഞങ്ങൾക്ക് ഇതുപോലെ ഒരു ബോധപൂർവ്വം നശിപ്പിക്കുന്ന കേബിൾ, ഒപ്റ്റിക്കൽ ഫൈബർ പോലുള്ള വിലപ്പെട്ട കേബിളുകളും അതിൻ്റെ അനുബന്ധ ഉപകരണങ്ങളും നശിപ്പിച്ചാൽ അതുമായി ബന്ധപ്പെട്ട വ്യക്തമായ നഷ്ടപരിഹാരം ഞങ്ങൾക്ക് നൽകേണ്ടതാണ്. അതായത് ഈ കൃത്യമായി കേരള വിഷൻ കമ്പനി കൃത്യമായ ഓരോ സ്ഥലങ്ങളിലും മുൻകൂട്ടി തന്നെ പോസ്റ്റുകൾ എടുക്കുകയും അതിൻ്റെ കൃത്യമായി മുൻകൂട്ടി തന്നെ പൈസ അടച്ചുകൊണ്ട് ലക്ഷക്കണക്കിന് രൂപ ഓരോ ഡിവിഷനിലും തന്നെ കെഎസ്ഇബിയിലേക്ക് ഞങ്ങൾ മുൻകൂട്ടി അടച്ചുകൊണ്ട് വരുന്നതാണ്.
സംഭവത്തെക്കുറിച്ച് അന്വേഷിച്ച് വേണ്ട നടപടി സ്വീകരിക്കുമെന്ന് കെഎസ്ഇബി അധികൃതർ ഉറപ്പു നൽകിയിട്ടുണ്ട്. News bureau, Iritty.